കായംകുളം എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റ് രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം ഡിവൈഎസ്പി ബിനുകുമാർ ടി ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജീവജ്യോതി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് കായംകുളം ഡിവൈഎസ്പി ബിനുകുമാർ ടി ഉദ്ഘാടനം ചെയ്തു.
രണ്ട് കൈയും രണ്ട് കാലുമില്ലാതെ ഇഴഞ്ഞു പോകുന്ന ആളുകളെ നോക്കുക. എത്രയോ ദുഷ്കരമാണ് അവരുടെ ജീവിതം. അത് വെച്ച് നോക്കുമ്പോൾ ഇത്രയും പൂർണ്ണനായിട്ട് നമ്മളെ ദൈവം സൃഷ്ടിച്ചിരിക്കുമ്പോൾ നമുക്ക് എന്തിന്റെ കുറവാ? നമുക്ക് എല്ലാവർക്കും പറയാം നമുക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഒരിക്കലുമല്ല, നമുക്ക് കോടികൾ വിലമതിക്കാത്തവരാണ് നമ്മൾ ഓരോരുത്തരും. ഇത് ആർക്ക് പറഞ്ഞാൽ മനസ്സിലാവും? ഞാൻ ഈ ചോദിക്കുന്നു, എൻ്റെ കുഞ്ഞു മക്കളെ നിങ്ങൾ എല്ലാവരും, ഞാൻ ചോദിക്കുന്നു, ഞാൻ ഒരു കോടി രൂപ തരാം, നിങ്ങളുടെ ഒരു കണ്ണ് എനിക്ക് ദാനം തരൂ. ഒരു കോടി രൂപ തരാം, നിങ്ങളുടെ ഒരു കിഡ്നി എനിക്ക് നിങ്ങൾ ദാനം തരൂ എന്ന് ചോദിച്ചാൽ നമ്മുടെ മുമ്പിലിരിക്കുന്ന ഏതെങ്കിലും ഒരാൾ അതിന് തയ്യാറാവൂ? അതിനേക്കാളും എത്രയോ കോടികൾ വിലമതിക്കുന്നതാണ് നമ്മൾ എന്നതുകൊണ്ടല്ലേ നമ്മൾ അതിന് തയ്യാറാവാത്തതും എന്നുള്ളതാണ്. ഇവിടെ ഞാൻ അറിഞ്ഞത് ഏകദേശം എൺപതോളം പേര് രക്തദാനത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. അതിൽ ഏറെ കൂടുതലും നമ്മുടെ കുട്ടികളുടെ പാരൻസാണ്. ആ പാരൻസിൽ ഏറെ കൂടുതലും സ്ത്രീകളാണെന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത്. പണ്ടൊക്കെ ഒരു സ്ത്രീയും തയ്യാറാവില്ല, ഒന്നോ രണ്ടോ സാമൂഹ്യ പ്രവർത്തകർ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ ഒക്കെ തയ്യാറാവും. ഇന്ന് നമ്മുടെ സ്കൂളിലേക്ക് ഈ പ്രവർത്തനം നടക്കുമ്പോൾ അക്കോക്ക് മണ്ഡലം കമ്മിറ്റിയുടെയും ഫെഡറൽ ബാങ്കിന്റെയും വണ്ടാനം മെഡിക്കൽ കോളേജിന്റെയും നമ്മുടെ സ്കൂളിലെ എൻ എസ് എസ് ടീമിന്റെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു രക്തദാനം നടക്കുമ്പോൾ, ക്യാമ്പ് നടക്കുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് നമ്മുടെ പാരൻസ് തന്നെയാണ്. ഇന്നത്തെ പാരൻസ് ഒക്കെ അത്രയും അധികം ഡെവലപ്ഡ് ആണ്. ആ പാരൻസിന്റെ മക്കളാണ് നിങ്ങൾ. നിങ്ങൾ നാളെ ഒരു കാരണവശാലും ഇതുപോലുള്ള പ്രവൃത്തികൾ മാത്രമേ ചെയ്യൂ. ഇതിനേക്കാളും ഏറ്റവും കേമമായിട്ടുള്ള പ്രവൃത്തികളെ ചെയ്യും. നമ്മൾ എന്താണോ അങ്ങോട്ട് കൊടുക്കുന്നത്, എന്താണോ ഡെയിലി കാണുന്നത്, അത് മാത്രമേ നമുക്ക് ശീലിക്കാൻ പറ്റൂ എന്നുള്ളതാണ്. ഈ സ്ത്രീകളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നു എന്ന് പറയുന്നത് അതിശയവും അതിശയം തന്നെ, വളരെ അതിശയമാണ്. ഇവിടെ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത സ്ത്രീ പുരുഷ ബന്ധം അല്ലെ വ്യത്യാസമില്ല എന്നുള്ളതാണ്. ഈ സ്ത്രീ പുരുഷ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് പണ്ടേ ഇല്ല. ആയിരത്തി അഞ്ഞൂറ് ബി സിയിൽ ആര്യന്മാർ ഇന്ത്യയിൽ കുടിയേറി പാർക്കുമ്പോൾ നാല് ജാതിമാരേ ഉള്ളൂ, നാല് ജാതിക്കാരേ ഉള്ളൂ. ബ്രഹ്മാവിന്റെ വായിൽ നിന്ന് ജനിച്ചവൻ ബ്രാഹ്മണനെന്നും, കയ്യിൽ നിന്ന് ജനിച്ചവൻ ക്ഷത്രിയനെന്നും, തുടയിൽ നിന്ന് ജനിച്ചവൻ വൈശ്യനെന്നും, കാലിൽ നിന്ന് ജനിച്ചവൻ ശൂദ്രനെന്നും ഈ നാല് ജാതിക്കാരാണ്.
വണ്ടാനം മെഡിക്കൽ കോളേജ്, ആക്കോ കായംകുളം മണ്ഡലം കമ്മിറ്റി, ഫെഡറൽ ബാങ്ക് മാവേലിക്കര എന്നിവയുടെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. നൂറോളം പേർ സന്നദ്ധ രക്തദാനം നടത്തി. എം എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് സിയാദ് മണ്ണാമുറി അധ്യക്ഷത വഹിച്ചു.
സാധാരണപ്പെട്ട ജനങ്ങളെ, കുട്ടികളെയും ഒക്കെയും രക്തത്താൽ മുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പലസ്തീനിൽ. ആ കാഴ്ചകൾ കണ്ടുമടുത്ത നമ്മുടെ കണ്ണ് ഇന്ന് ഒരു കുളിർമയുള്ള കാഴ്ചയിലേക്ക് കാണുവാൻ ഈ പുലരി നമുക്ക് സാക്ഷ്യം വഹിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചത് രക്തദാനം എന്ന് പറയപ്പെടുമ്പോൾ അത് നിസ്സാരമായിട്ട് കാണുവാൻ കഴിയില്ല. കാരണം ഞാനൊരു പൊതുപ്രവർത്തന നിലയിൽ ഒരു ദിവസം എത്രയോ ആൾക്കാർ ബ്ലഡിന് വേണ്ടി വിളിക്കുന്നു വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരസഹായമില്ലാത്ത ഒട്ടനവധി ആൾക്കാർ, അല്ലെങ്കിൽ മക്കളോ അല്ലെങ്കിൽ അവരെ സംരക്ഷിക്കുവാൻ പറ്റാത്ത ആൾക്കാർ, അതേപോലെ ആക്സിഡന്റ് വരുന്ന ആൾക്കാർ, ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട വരുന്ന ആൾക്കാർ, അവരെയൊക്കെയും ബ്ലഡിന് വേണ്ടി നമ്മൾ സമീപിക്കുമ്പോൾ നമ്മൾ ഇവിടെ കായംകുളത്തുള്ള പ്രധാനപ്പെട്ട നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരാകുന്ന ഷാനവാസും അൻവറും അതേപോലെ തന്നെ സെമീർ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനുവേണ്ടി ഇരുപത്തിനാല് മണിക്കൂർ എന്ന് വേണം പറയാൻ. കാരണം നമുക്ക് വരുന്ന കോളുകൾ അതേപോലത്തെ കോളുകളാണ്. അപ്പോൾ അവരോടൊപ്പം നിന്നുകൊണ്ട് ആ സാമൂഹ്യ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കായംകുളത്തിന്റെ കാരുണ്യമായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ സഹോദരങ്ങൾ, അപ്പൊ ആ സഹോദരങ്ങൾ സഹോദരങ്ങളും എൻ എസ് എസും നമ്മുടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള അതേപോലെ തന്നെ.
പ്രിൻസിപ്പൽ ടി സിദ്ദിഖ് സ്വാഗതം പറഞ്ഞു. ആക്കോക് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് മുഹമ്മദ് ഷമീർ രക്തദാന സന്ദേശം നൽകി. ഹെഡ് മിസ്ട്രസ് സുൽഫത്ത്, ചേതന അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ജമ്മത്ത് കളത്തിൽ, ഫെഡറൽ ബാങ്ക് പ്രതിനിധി മുഹമ്മദ് ഷബീർ, ആക്കോക് ജില്ലാ സെക്രട്ടറി പ്രഭാഷ് പാലാഴി, മണ്ഡലം president Nasar Pullukulangara, secretary Shanavas, residence association പ്രതിനിധി റിയാസ് പുലരി, പ്രോഗ്രാം ഓഫീസർ ഫാത്തിമ തുടങ്ങിയവർ സംസാരിച്ചു. അനസ് അഷ്റഫ് നന്ദി പറഞ്ഞു. വണ്ടാനം മെഡിക്കൽ കോളേജിലെ വിദഗ്ധ സംഘമാണ് ക്യാമ്പിൽ രക്തം സ്വീകരിച്ചത്. C D net news, Kayamkulam.